മുസ്ലിം ലീഗിലെ ശക്തമായ വിഭാഗീയതക്കൊടുവിൽ സ്ഥാനം രാജിവെച്ച് മലപ്പുറം തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരകത്ത് സുഹുറാബി. തിങ്കളാഴ്ച രാവിലെ 9:30-യോടെ പഞ്ചായത്ത് ഓഫീസിലെത്തിയ സുഹുറാബി പഞ്ചായത്ത് സെക്രട്ടറി സന്തോഷിന് രാജിക്കത്ത് കൈമാറി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു.
3.5 വർഷത്തെ സേവനത്തിനു ശേഷമാണ് കൊട്ടാരത്തിൽ സുഹ്റാബി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നത്. പഞ്ചായത്തിന്റെ വികസന മുരടിപ്പുമായി ബന്ധപ്പെട്ട് 6 മാസങ്ങൾക്ക് മുമ്പുണ്ടാക്കിയ ധാരണ തെറ്റിച്ച് സുഹ്റാബിയെ മാത്രം ബലിയാടാക്കുകയായിരുന്നുവെന്നാണ് ഒരു വിഭാഗം മുസ്ലിം ലീഗ് നേതൃത്വം ആരോപിക്കുന്നത്. അതിനാൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി വരും ദിവസങ്ങളിലും പഞ്ചായത്ത് മുസ്ലിം ലീഗിൽ കടുത്ത ഭിന്നതയ്ക്ക് ആക്കം കൂട്ടിയേക്കും.
ബോധ്യപ്പെടുത്താൻ സാധിക്കും. പക്ഷെ അതിനാരും എനിക്ക് സപ്പോർട്ടായി വന്ന് അതിന് നിന്നിട്ടില്ല. എനിക്കാണെങ്കിൽ ഞാൻ രാവിലെ ഓഫീസിൽ വരുന്ന ഇവിടുത്തെ കാര്യങ്ങൾ മലപ്പുറം, തിരുവനന്തപുരം, നമുക്കങ്ങനെ പോകാനൊക്കെ ഉള്ളതുകൊണ്ട് മാസങ്ങളിങ്ങനെ തട്ടിപ്പോയത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ പോയി. ഇതിന് ഫോളോ അപ്പായിട്ടൊന്നും ഞാൻ അങ്ങോട്ട് പോയതുമില്ല. രാജി വെക്കണമെങ്കിൽ ഇനി വേണമെങ്കിൽ ഞാൻ രാജി വെക്കാം.
ഈ റേഷൻ കട മാറ്റിയിട്ട് എത്രയായി?
ഇപ്പോൾ 8 മാസം 9 മാസമൊക്കെ ആയിട്ടുണ്ടാവും.
8 മാസമായി.
ആ, അത്രയും എൻ്റെ കണക്കിലാണ്. അവർക്ക് അതിൻ്റെ
അപ്പൊ അന്ന് മുതൽ പ്രസിഡന്റ് ഹൈ പ്രഷർ നേരിട്ടാണ്.
അന്ന് മുതലേ എനിക്ക് മനസ്സമാധാനമില്ല. അപ്പം പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഒഴിയുന്നതിൽ എനിക്ക് സങ്കടമില്ല എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ എനിക്ക് പറയത്തക്കതായ പ്രശ്നങ്ങളായിട്ടൊന്നും ഒന്നുമില്ല.
വികസന സ്ഥിരസമിതി അധ്യക്ഷയായിരുന്ന സീനത്ത് ജമാലിന്റെ ഇടപെടലിൽ 4,15,69,000 രൂപയുടെ സ്പിൽ ഓവർ കഴിഞ്ഞ 3.5 വർഷത്തിനിടെ പഞ്ചായത്തിൽ സംഭവിച്ചിരുന്നു. ഇത് വികസന പ്രവർത്തനങ്ങൾക്കും തിരിച്ചടിയായിരുന്നു. ഇതിനു പിന്നാലെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. പിന്നാലെ പഞ്ചായത്തിലെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് 6 മാസം മുമ്പ് ധാരണയുണ്ടാക്കിയിരുന്നു. ഈ ധാരണ പ്രകാരം പ്രസിഡന്റ് കൊട്ടാരത്തിൽ സുഹ്റാബി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സീനത്ത് ജമാൽ, ആയപ്പള്ളി നാസർ ഉൾപ്പെടെയുള്ളവർ രാജിവെക്കണമെന്നായിരുന്നു നിർദ്ദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ തീരുമാനം നടപ്പാക്കാനായിരുന്നു ലീഗ് നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ ഇതിനെല്ലാം കാറ്റിൽ പറത്തിയാണ് പുതിയ സംഭവ വികാസങ്ങൾ തിരുനാവായയിലുണ്ടായത്. ഒരു വിഭാഗം നേതാക്കൾ മണ്ഡലം നേതൃത്വവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ മാറ്റുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. അതിനാൽ തന്നെ വരും ദിവസങ്ങളിലും വിഷയം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കും. Malabar Times, Thirunavaya.